ഹലോ ഗൈസ്, ഞങ്ങളിന്ന് ഫോർട്ട് കൊച്ചി പോകാനായിട്ട് ഇങ്ങനെ ഒരുങ്ങി കെട്ടി പോവാണ്. ഞാനും എബിച്ചാനും അച്ചാച്ചനും അമ്മയും പിന്നെ എബിച്ചാൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ശ്രീരാജേട്ടനും ചേച്ചിയും കുഞ്ഞുവാവയും പിന്നെ അവർ രണ്ടുപേരുടെ അമ്മമാരും എല്ലാവരും കൂടെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് പോവാ. അപ്പം ഞങ്ങളുടെ വീട് വെളി ഗ്രൗണ്ടിലാണ്. ഞങ്ങളുടെ ഇവിടെ നിന്നൊരു 1-1.5 കിലോമീറ്റർ കഷ്ടി ഉള്ളൂ ഫോർട്ട് കൊച്ചി ബീച്ചിൽ. ഞങ്ങൾ സ്ഥിരം എപ്പോഴും പോകാറുള്ളതാണ്. ചേച്ചിയൊക്കെ സൗദിയിലാണ്, സൗദിയിൽ നേഴ്സാണ് ചേച്ചി. അപ്പം ചേച്ചിയും ചേട്ടനും വരുമ്പോൾ എല്ലാ പ്രാവശ്യവും വരുമ്പോഴും ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോവും, എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. ഈ പ്രാവശ്യം ചേച്ചി ഡെലിവറി സംബന്ധിച്ച് വന്നതുകൊണ്ട് എങ്ങും പോക്കോ വരവോ ഒന്നും നടന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ചില സൗഹൃദങ്ങളുണ്ടല്ലോ, അതിലേറ്റവും ആത്മാർത്ഥമായിട്ട് വളരെ വളരെ വിരലിലുള്ള എണ്ണാവുന്ന അത്രയും സൗഹൃദങ്ങളെ നമുക്ക് കിട്ടത്തുള്ളൂ, നല്ലത്, നമ്മളോട് ആത്മാർത്ഥതയുള്ള. അതിലൊരാളാണ് ശ്രീരാജേട്ടനും ഫാമിലിയും ചേച്ചിയും ഒക്കെ കേട്ടോ. ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് ചേച്ചിയും ചേട്ടനും ഒക്കെ. അപ്പം ഞങ്ങൾ എന്താ പറയുക, മീനൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ വിലയൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഇപ്പം മീനിനൊക്കെ ഭയങ്കര വിലയല്ലേ, അപ്പം ഞങ്ങൾ പിന്നെ വേണ്ട എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നടക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര പൂച്ച ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഒരു പൂച്ച ഭ്രാന്തിയാണ് ഞാൻ. കുഞ്ഞിലേ തൊട്ടേ എത്ര എത്ര വട്ടം പൂച്ച അടിച്ചാലും പിന്നെയും പൂച്ചയുടെ പുറകെ ഞാൻ പോകും, അത് എവിടെ കണ്ടാലും. ഇപ്പം കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് വീട്ടിലോട്ട് ആരും പൂച്ച അടുപ്പിക്കത്തില്ല, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ വീട്ടിലൊരു 10-15 പൂച്ച ഉണ്ടായേനെ. അങ്ങനെ പൂച്ചയൊക്കെ തൊട്ടപ്പോഴത്തേക്കും അവിടെ വഴക്കൊക്കെ കേട്ടിട്ട് ഞാൻ പിന്നെ നൈസായിട്ട് സ്കൂട്ടായി. അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകുമ്പം എൻ്റെ അച്ചാച്ചനെ, ഇതാണ് എൻ്റെ അച്ചാച്ചൻ കേട്ടോ, എൻ്റെ പപ്പ. പപ്പയ്ക്ക് ഇങ്ങനെ ഈ ക്യാമറയുടെ ഫ്രണ്ടിലൊക്കെ വരുന്ന ഭയങ്കര നാണോ. ഞാൻ പിന്നെ എങ്ങനെയെങ്കിലും ഒക്കെ ഷൂട്ട് ചെയ്യും. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് അപ്പോഴത്തേക്കും ഞങ്ങളുടെ കൊച്ചിന് ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്. ഇത് ഞങ്ങൾ സെൽഫി എടുക്കാനായിട്ട് നിന്നപ്പോൾ വീഡിയോ ഓണായ രംഗമാണ് കേട്ടോ, ചുമ്മാ ഒരലമ്പ്. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഫോട്ടോ ഒക്കെ സെൽഫിയൊക്കെ എടുത്തിട്ട് എബിച്ചാൻ ഭയങ്കര ഒരു മീൻ പിടുത്ത ഭ്രാന്ത്, ഫിഷിങ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചീനവല ഇടുന്നത് ഇങ്ങനെ നോക്കിയിരിക്കും, ഒന്നും കിട്ടിയില്ലല്ലോ അതിങ്ങനെ നോക്കിയിരിക്കുന്ന കാണാൻ എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ കൊച്ചിനെ ഷിപ്പ് വരുന്നത് കാണിച്ച് കപ്പലൊക്കെ വരുന്നത് കാണിച്ച് എപ്പോഴും കാണുന്ന, എന്നാലും പിള്ളേരല്ലേ, അവരുടെ ആഗ്രഹങ്ങളല്ലേ. പിന്നെ എന്തുവാ, അവൾക്ക് എപ്പോഴും എപ്പോൾ വന്നാലും ടോയ്സ് വേണം, ടോയ്സ് ഇല്ലാത്തൊരു ജീവിതമില്ല. പിന്നെ ബബിൾസ് എപ്പോഴും എത്ര ടോയ്സ് വാങ്ങിച്ചാലും ഒരു ബബിൾസും കൂടെ വേണം. പിന്നെ അത് അപ്പം തന്നെ അപ്പം പൊട്ടിക്കണം, പിന്നെ അത് പറത്തി കാണിച്ചു കൊടുക്കണം, അങ്ങനെ ഊതിയൊക്കെ കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു പട്ടിഷോയും കൂടെ ഉണ്ട്. നമുക്ക് പിന്നെ എത്ര പ്രായമായാലും നമ്മുടെ മനസ്സിലൊരു കുഞ്ഞുണ്ടല്ലോ. എത്ര പ്രായമായാലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലെ കുഞ്ഞു മക്കളൊക്കെ ഉണരും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഒരു ഐസ്ക്രീം വാങ്ങിച്ചിരുന്നു. അപ്പം ഞാൻ കൊച്ച് മൂത്ത ആൾ ഐസ്ക്രീം ചോദിക്കുന്നുണ്ട്, പക്ഷെ നല്ല പനിയാണ് ഓക്കെ. അപ്പം ഞങ്ങൾ അവളെ നൈസായിട്ട് മുന്നോട്ട് അവരുടെ കൂടെ പറഞ്ഞിട്ടിട്ട് ഞാനും ചേച്ചിയും കൂടെ എന്നാൽ നൈസായിട്ട് കാണാതെ രണ്ട് ഐസ്ക്രീം വാങ്ങിക്കാനായിട്ട് നിൽക്കുമോ. ചേച്ചിയാണ് ജാക്ക് ഫ്രൂട്ട് ഫ്ലേവറും ഞാനാണെങ്കിൽ ബട്ടർ സ്കോച്ചുമാണ് പറഞ്ഞത്. പക്ഷെ പുള്ളിക്ക് തിരിഞ്ഞ് ചേച്ചിക്ക് ബട്ടർ സ്കോച്ച് കൊടുത്തു. അതല്ലേ വിറ്റ്, ചേച്ചി ബട്ടർ സ്കോച്ച് കഴിച്ചിട്ട് ചേച്ചിക്ക് ബട്ടർ സ്കോച്ച് ആണെന്ന് മനസ്സിലായില്ല, ജാക്ക് ഫ്രൂട്ട് ആണെന്ന് പറഞ്ഞ് ചേച്ചി പകുതി കഴിച്ച്.
പിന്നെ ജാക്ക് ഫ്രൂട്ട് തന്നപ്പോഴാണ് മനസ്സിലായത് അതാ ജാക്ക് ഫ്രൂട്ട് എന്ന്. ഇതാണ് ഞങ്ങളുടെ നിവിമോള്, ഞങ്ങളുടെ ചക്കര തുത്തുടു വാവ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അതുവഴി നടന്നിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ വീട്ടിലോട്ടും അവർ ചേർത്തലയിലോട്ടും പോയി കേട്ടോ. അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ്.